നമസ്കാരം, ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ nenmara-യിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇപ്പോ എഫ് ബിയിൽ വരാനുള്ള കാരണം എന്റെ വിഷയം, കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് കല്യാണം കഴിഞ്ഞ ശേഷം കളറിന്റെ പേരിൽ, ഇംഗ്ലീഷ് അറിയില്ല എന്നുള്ളതിന്റെ പേരിൽ ഷഹാന മുംതാസ് എന്ന് പറയുന്ന ഒരു യുവതി, നമ്മുടെയൊക്കെ മോൾ, ആത്മഹത്യ ചെയ്തു. എല്ലാവർക്കും അറിയാം, പത്രത്തിലും മീഡിയകളിലും നല്ല വാർത്തയാണത്. അതായത് അബ്ദുൽ വാഹിദ് എന്ന് പറയുന്ന ഒരു പരനാറിയാണ് ഭർത്താവ്. ഭർത്താവിന്റെ നിരന്തരം സമ്മർദ്ദം, ഭർത്താവ് നിരന്തരം അവളെ മാനസികമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അറേഞ്ച് മാരേജ് ആണ്, ലവ് മാരേജ് അല്ല, ചിന്തിക്കാനുണ്ട്. ഒരു പെൺകുട്ടിയെ വീട്ടിൽ പോയി കണ്ടിഷ്ടപ്പെട്ടു, ഒരു സുപ്രഭാതത്തിൽ നിക്കാഹ് ചെയ്തു. ഒരു ഇസ്ലാമിക നിയമപ്രകാരം, അവരുടെ നിയമപ്രകാരം അവർ ആ പെൺകുട്ടിയെ ഭർത്താവിന്റെ വീട്ടിൽ കൊണ്ടുപോവുകയും ആ നിയമം കഴിഞ്ഞ് തിരിച്ചു തിരിച്ചുകൊണ്ട് വിടുകയും ചെയ്തു. അതിനുശേഷം കുറെ ദിവസങ്ങൾക്ക് ശേഷം ഈ ഭർത്താവ് ഈ ഭാര്യന്റെ കൂടെ പത്തിരുപത് ദിവസം താമസിക്കുകയും അവനെ സുപ്രഭാതത്തിൽ ഗൾഫിലേക്കോ അവന്റെ അമ്മന്റെ മറ്റെവിടേക്കോ എവിടേക്കോ പോയി. അവൻ പോയി ആറേഴ് മാസത്തിന് ശേഷം, നീ കളറില്ല, നിനക്ക് കളറില്ല, നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല, എനിക്ക് നിന്നെ വേണ്ട, എനിക്ക് നിന്നെ വേണ്ടത്രേ. നന്നായി പഠിക്കുന്ന പെൺകുട്ടി, ഡിഗ്രി ഒന്നാം വർഷം പഠിക്കുന്ന ഒരു കുട്ടി, വെറും പത്തൊമ്പത് വയസ്സ് മാത്രമായിട്ടുള്ളൂ, ഈ ആറോ ഏഴോ മാസമായിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. ഇവൻ അറേഞ്ച് മാരേജ് അല്ലേ ചെയ്തത്? അല്ല, ഞാൻ ചോദിക്കട്ടെ, കാണാതെ എന്നല്ലോ ഇവൻ പറയുന്നത്. പ്ലസ് ടു പഠിക്കുന്ന നിന്റെ ഫോട്ടോ കണ്ടപ്പോ നീ നല്ല വെളുപ്പുണ്ടായിരുന്നു, ഇപ്പൊ നീ വെളുപ്പില്ല, നീ ശരിയല്ല. അപ്പൊ കല്യാണം കഴിഞ്ഞ് കൂട്ടിയിട്ട് പോകുമ്പോ കല്യാണം കഴിക്കുമ്പോഴറിയാലോ, നിക്കാഹ് ചെയ്യുമ്പോ എന്തായാലും കാണുമല്ലോ, കാണാതിരിക്കില്ല. കാണാതിരിക്കാൻ കാണാതെയും നിക്കാഹ് ചെയ്യാമായിരിക്കും, അത് വേറെ വിഷയം. ഇവൻ കണ്ടിട്ടില്ലേ? ഇവൻ ഇവന്റെ വീട്ടിലോട്ട് കൂട്ടിയിട്ട് പോയില്ലേ ചടങ്ങിന്? അത് കഴിഞ്ഞ് കൊണ്ട് കൊണ്ടുവിട്ടില്ലേ? പത്തിരുപത് ദിവസം ഈ പറയുന്ന പൊന്നുമോളുടെ കൂടെ ഈ ഭർത്താവായ അബ്ദുൽ വാഹിദ് എന്ന പരനാറി താമസിച്ചില്ലേ? താമസിച്ചല്ലോ അല്ലെ? ഇതെല്ലാം കഴിഞ്ഞിട്ടല്ല അവൻ പറയണത്, എനിക്ക് നിന്നെ വേണ്ട, നിനക്ക് കളറില്ല, നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല. അപ്പൊ ഇതിന്റെ മുന്നേ എന്തുകൊണ്ട് പറഞ്ഞില്ല? ഇതിന്റെ മുന്നേ എന്തുകൊണ്ട് പറഞ്ഞില്ല? ഈ പെൺകുട്ടിയെ മാനസികമായി പീഡിപ്പിക്കുകയാണ് കളറില്ലാത്തതിന്റെ പേരിൽ, ഈ പറയുന്ന ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാത്തതിന്റെ പേരിൽ. ഡിഗ്രി ഒന്നാം വർഷം പഠിക്കുന്ന കുട്ടി, നല്ല പോലെ പഠിക്കുന്ന കുട്ടി, നല്ല പോലെ പഠിക്കുന്ന കുട്ടി പിന്നെ പഠിക്കുന്നില്ല, പഠിക്കലിന് പുറകോട്ട് പോയി. ടീച്ചർമാർ അന്വേഷിക്കും എന്താണ് ഭർത്താവിൽ നിന്നും പീഡനം, ഭർത്താവിന്റെ പേരിൽ പീഡനം, ഭർത്താവ് ഇങ്ങനെയൊക്കെ ചോദിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യാണ്, അവസാനം ഒഴിവാക്കാൻ പോകുന്ന ഒരു കണ്ടീഷനായി. പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള എന്നെ നിങ്ങൾ ദയവ് ചെയ്ത് ഒഴിവാക്കരുത്, എന്താണ് നിങ്ങൾ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടി പെൺകുട്ടിയുടെ വീട്ടുകാരോട്, ചെറിയച്ഛനോ ആരോട്, മറ്റേ അമ്മാവനോട് ഈ വിഷയം അവതരിപ്പിച്ചു. അവരിടപെട്ടു. അപ്പോ ഈ ആൺകുട്ടിയുടെ, ഈ ഭർത്താവിന്റെ അമ്മ പറയാണ്, പത്തിരുപത് ദിവസമല്ലേ കൂടെ ഇരുന്നുള്ളൂ, അതിനെന്താ കുഴപ്പം, ഒഴിവാക്കട്ടെ എന്ന്.
ഈ അമ്മ ഈ അമ്മക്കാരി പറയാണ് മോന് സപ്പോർട്ടായിട്ട്, പത്തിരുപത് ദിവസമല്ലേ കൂടെയുള്ളൂ കളറിന്റെ പേരിലേ. എന്താ കേരളമേത്? ഇത് കേരളം തന്നെയല്ലേ? ഇത് നരകമാണോ കേരളമാണോ എന്ന് ഇപ്പൊ സംശയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ അത് കളറിന്റെ പേരിൽ, ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാത്തതിന്റെ പേരിൽ? ഇതിനെ മുന്നേ പെണ്ണിനെ കാണുമ്പോ ചോദിക്കണ്ടല്ലേ, കളറില്ലാത്ത കുട്ടി എനിക്ക് വേണ്ട, ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയോ? ഇല്ല, വേണ്ട, ഒഴിവാക്കി വിടാലോ. അത് ഓരോ ആളുകളുടെ താല്പര്യം. എന്തുകൊണ്ട് ഇതൊന്നും ചെയ്തില്ല? ഇവന്റെ എല്ലാ ആഗ്രഹങ്ങളും കഴിഞ്ഞുകൊണ്ട് ഇവൻ ഗൾഫിലോട്ട് എങ്ങോട്ടോ പോയി. ഒരു സുപ്രഭാതത്തിൽ കളറിന്റെ പേരിൽ, ഇംഗ്ലീഷിന്റെ പേരിൽ അവളെ സമ്മർദ്ദം ചെലുത്തി അവൾ ആത്മഹത്യ ചെയ്തു. അവൾ തൂങ്ങി മരിക്കുക, അങ്ങനെ എന്തോ ചെയ്തു. മൊത്തം റിപ്പോർട്ടാണ്. അപ്പോ ഈ പറയുന്ന അബ്ദുൽ വാഹിദ് എന്ന് പറയുന്ന വൃത്തികെട്ടവന് കേരളത്തിലെ ഒരു ഒരു കുടുംബവും ഒരിക്കലും പെണ്ണ് കൊടുക്കരുത്. കളറില്ലാത്തതിന്റെ പേരിൽ, ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാത്തതിന്റെ പേരിൽ എന്നും പറഞ്ഞ് സ്വന്തം ഭാര്യയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടവനാണ്. അതിന് അമ്മക്കാരി സപ്പോർട്ടാണ്. ആരുടെ അമ്മക്കാരി? ഈ പറയുന്ന അബ്ദുൽ വാഹിദിന്റെ അമ്മ, ഉമ്മ. ആ ഉമ്മയോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഉമ്മ, നിങ്ങൾ പത്ത് മാസം ഗർഭം ചുമന്ന് നൊന്ത് പ്രസവിച്ചതാണോ ഈ മോനെ? ഈ പൊന്നാര മോനെ നിങ്ങൾ പത്ത് മാസം ഗർഭം ചുമന്ന് നൊന്ത് പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും മോനെ സപ്പോർട്ട് ചെയ്യില്ല. അപ്പോ നിങ്ങൾ പ്രസവിക്കാൻ സാധ്യതയില്ല. നിങ്ങൾ അവനെ തൂറിയതായിരിക്കും. ഇത് കേസ് വന്നാൽ എനിക്ക് വിഷയം എന്നല്ല, ഞാൻ നോക്കിക്കോളാം. ആദ്യം തന്നെ പറയാണ്, നിങ്ങൾ അവനെ തൂറിയതായിരിക്കും. നിങ്ങൾ പത്ത് മാസം ഗർഭം ചുമന്ന് നൊന്ത് പ്രസവിച്ച ഒരു ഉമ്മയാണെങ്കിൽ ആ മോൾക്ക് സപ്പോർട്ട് ചെയ്യും. മരുമോൾക്ക്, മരുമോളല്ലാതെ മോളാണല്ലോ, നമ്മൾ അങ്ങനെ വേണം കരുതാൻ, അല്ലേ? അപ്പോ മരുമോൾക്ക് സപ്പോർട്ട് ചെയ്യാതെ സ്വന്തം മോന് വേണ്ടി മോന്റെ എല്ലാ ആഗ്രഹങ്ങളും നടത്തി പത്തിരുപത് ദിവസം കൂടെ ഇരുത്തി എല്ലാം കഴിഞ്ഞ് അവനെ എങ്ങോട്ടോ ജോലിക്ക് പറഞ്ഞയച്ചിട്ട് പിന്നെയാണ് പറയണത് കളറില്ലാന്ന്. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ഗവൺമെന്റിനോടും പോലീസിനോടും എനിക്ക് പറയാനുള്ളത്, കുന്തി ദേവി എന്ന പേരിൽ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞിട്ട് ബോച്ചയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച കേരള പോലീസിനോടും ബഹുമാനപ്പെട്ട കോടതിയോടും എനിക്ക് പറയാനുള്ളത്, ഒരു പെൺകുട്ടി കളറില്ലാത്തതിന്റെ പേരിൽ, ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയുന്നില്ല എന്ന പേരിൽ ഭർത്താവിന്റെ സമ്മർദ്ദം മൂലം, ഭർത്താവിന്റെ വീട്ടുകാരുടെ സമ്മർദ്ദം മൂലം സ്വന്തം ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യമുണ്ടായി. ആ ഭർത്താവിനും ആ ഭർത്താവിനെ ഭർത്താവിന്റെ അമ്മയോടും ഈ അമ്മയെയും ഭർത്താവിനെയും ആ വീട്ടുകാരെയും ആ അബ്ദുൽ വാഹിദ് എന്ന് പറയുന്ന വൃത്തികെട്ടവനെ അനുകൂലിക്കുന്നവർ ആ കുടുംബത്താരൊക്കെയുണ്ടോ അവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തിട്ട് അവരെ കുടുംബത്തോടെ കൂട്ടത്തോടെ അഴിയെണ്ണിക്കണം. സെൻട്രൽ ജയിലിൽ കൊണ്ട് അവിടെ കൊണ്ട് കിടത്തണമെന്ന്, ഇവരൊന്നും ഇവിടെ വേണ്ടാന്ന്. കൊലക്കുറ്റത്തിന് കേസെടുക്കണം. ബഹുമാനപ്പെട്ട പോലീസിനോട് എനിക്ക് പറയാനുള്ളതാണ്. എന്താ അത് പോലീസുകാരോട് എനിക്ക് പറയാനുള്ളത്? പോലീസുകാരെ, നിങ്ങൾക്കുമില്ലേ പെൺമക്കൾ? നിങ്ങളുടെ മക്കൾക്ക് ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര വിഷമമുണ്ടാവും? എഫ് I R file ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരോട്, റൈറ്ററിനോട്, എസ് എച്ച് ഒയോട്, സബ് ഇൻസ്പെക്ടറോട്, ഡിസ്ട്രിക്ട് സൂപ്രണ്ട് ഓഫ് പോലീസിനോട്, കേരള ഡി ജി പിയോട്, കേരളത്തിലെ ഹോം സെക്രട്ടറിയോട്, കേരളത്തിലെ സർക്കാരിനോട് എനിക്ക് പറയാനുള്ളത്, ഒരു പെൺകുട്ടി കളറില്ലാത്തതിന്റെ പേരിൽ കല്യാണം കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷം പത്തിരുപത് ദിവസം ഭർത്താവിന്റെ കൂടെ താമസിച്ച് അതിനുശേഷം മാസങ്ങൾ കഴിഞ്ഞിട്ട് ഭർത്താവ് ഭാര്യയോട് പറയാണ്, നീ കളറില്ല, നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല, അതുകൊണ്ട് എനിക്ക് നിന്നെ വേണ്ട എന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയെ മാനസികമായി പീഡിപ്പിച്ച് ആ പെൺകുട്ടി സ്വന്തം ജീവനൊടുക്കിയിട്ടുണ്ടെങ്കിൽ ആ ജീവനൊടുക്കിയതിന് കാരണമാരാണ്? സ്വന്തം ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരുമാണ്. അപ്പോ ആ ഭർത്താവിനെയും ഭർത്താവിന്റെ അമ്മയെയും അതിന്റെ കൂടെ ആ ഭർത്താവിനെ ആരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ അവർ ആ പറയുന്ന ആളുകളെയൊക്കെ അവർക്കെതിരെ ശക്തമായ രീതിയിൽ കൊലക്കുറ്റത്തിന് കേസെടുത്ത് അവരെ അകത്തിട്ട് കേരളത്തിന് ബഹുമാനപ്പെട്ട സർക്കാർ മാതൃകയാവണം. ഒരു കുടുംബത്തും ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല. നമ്മൾക്കൊക്കെ പെൺകുട്ടികളും ആൺകുട്ടികൾക്കുള്ള നമ്മളൊക്കെ മാതാപിതാക്കളാണ് അല്ലെ? ഈ അല്ല, എനിക്ക് പറയാനുള്ളത്, ഈ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാല് കല്യാണം കഴിച്ചു കൊടുക്കാനുള്ള ഒരു നിയമം ആയി എന്ന് പറഞ്ഞിട്ട് എന്തിനാണ് ഇങ്ങനെ ഈ പെൺകുട്ടികളെ ഇറക്കി വിടുന്നത്? പെൺകുട്ടികളെന്താ വിൽപ്പന ചരക്കാണോ? ഈ പെൺകുട്ടികൾ ആർക്കും വേണ്ടാതിരിക്കുന്നവരാണോ? പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ തന്നെ കല്യാണം കഴിച്ചു കൊടുക്കണമെന്നുള്ള നിയമം ഉണ്ടെങ്കിലും കല്യാണം കഴിച്ചു കൊടുത്തില്ലെങ്കിൽ ആ പറയുന്ന കുടുംബത്തെ സമൂഹം ഭ്രഷ്ട് കൽപ്പിക്കുമോ? സമുദായം എഴുതിത്തള്ളുമോ? സർക്കാർ ഇടപെടുമോ? എന്തുകൊണ്ട് കല്യാണം കഴിച്ചു കൊടുക്കുന്നില്ല എന്ന് പറയുമോ? ഇല്ലല്ലോ. വീട്ടിന്റെ വിളക്കല്ലേ പെൺകുട്ടികൾ, മണിമുത്തുകളല്ലേ, പവിഴമുത്തുകളല്ലേ? മാതാപിതാക്കളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് പെൺകുട്ടികളല്ലേ? മാതാപിതാക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കണ്ണീര് വരുന്നത്, കരയുന്നത്, സങ്കടപ്പെടുന്നത്, പടച്ചോനോട് ദുആ ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ പെൺകുട്ടികളല്ലേ? ആൺകുട്ടികളുണ്ടാവും, ഇല്ലാന്നൊരിക്കലും പറയുന്നില്ല. ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് പെൺകുട്ടികളല്ലേ? സ്നേഹം നിറഞ്ഞ പെൺകുട്ടികളെ കഷ്ടപ്പെട്ട് വളർത്തിയിട്ട് പതിനെട്ട് വയസ്സിന് ശേഷം ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന മാതാപിതാക്കളും കുറ്റക്കാരാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നിങ്ങൾ നല്ലപോലെ ആലോചിക്കണം. അവർ അവരെന്താ ഈ പറയുന്ന പെൺകുട്ടികൾ വിൽപ്പന ചരക്ക? ഞാൻ എന്റെ സൗണ്ട് പോയി, വേറെ വഴിയില്ല. പെൺകുട്ടികൾ വിൽപ്പന ചരക്കാണോ എന്റെ ചോദ്യം? അവരെ സ്വന്തം കാലിൽ നിർത്തിയതിനു ശേഷം അവർ നല്ലപോലെ അധ്വാനിച്ച് ജീവിക്കണം, സ്വന്തം കാലിൽ നിൽക്കണം. പണ്ടത്തെ കാലം പോലെയല്ലാന്ന്. പണ്ട് പതിനാറും പതിനാലും പതിനഞ്ചും വയസ്സിൽ കല്യാണം കഴിച്ചു കൊടുത്താലും പൊന്നുപോലെ നോക്കും, പൊന്നുപോലെ സംരക്ഷിക്കും. ഇന്നത്തെ ചില യുവാക്കൾ കല്യാണം കഴിഞ്ഞാൽ പെണ്ണ് ശരിയല്ല, പെണ്ണിന്റെ മുടി കുറച്ച് കമ്മിയായി പോയി, പല്ല് പൊന്തി, പിന്നെയൊക്കെ പറയുക. അവന്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ ശേഷം പെൺകുട്ടിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മാനസികമായി പീഡിപ്പിച്ച് അവൾ ആത്മഹത്യ ചെയ്യും. അങ്ങനെ ഒരു ഒരുപാട് പേരെ ഇറക്കിവിടും, ഒരുപാട് പേരെ ഡൈവേഴ്സ് ചെയ്യും. എന്തൊക്കെ കേരളത്തിൽ നടക്കുന്നത്? എന്താണിത്? ഇതിനൊരു അന്ത്യം വേണ്ടേ? അപ്പോ എനിക്ക് പറയാനുള്ളത് ബഹുമാനപ്പെട്ട പോലീസിനോടും ഗവൺമെന്റിനോടും, ഒരു പെൺകുട്ടി ഷഹാന മുംതാസ് എന്ന് പറയുന്ന പെൺകുട്ടിയെ പെൺകുട്ടിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട ആ പെൺകുട്ടിയുടെ ഭർത്താവിനെതിരെയും ആ മാതാവിനെതിരെയും ആ ഭർത്താവിന് സപ്പോർട്ട് ചെയ്ത കുടുംബക്കാരുണ്ടെങ്കിൽ അവർക്കെതിരെ കൊലക്കുറ്റം കൊലക്കുറ്റം ചുമത്തിക്കൊണ്ട് അവൻ ഗൾഫിലാണെങ്കിൽ അവനെ നോട്ടീസ് അയച്ച് അവനെ വരുത്തിച്ച് അവനെ ജയിലിലടയ്ക്കണം. ജീവപര്യന്തം ശിക്ഷ ഈ പറയുന്ന വീട്ടുകാർക്ക് മൊത്തം നൽകിക്കൊണ്ട് കേരളത്തിന്റെ ഭരണകൂടവും കോടതിയും ലോകത്തിന് മാതൃകയാവണം. ഒരു കുടുംബത്തും ഇങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടാവരുത്. പെൺകുട്ടികൾ വിൽപ്പന ചരക്കല്ല. പെൺകുട്ടികൾക്ക് പവിത്രതയുണ്ട്, സ്ത്രീകൾക്ക് പവിത്രതയുണ്ട്. പതിനെട്ട് വയസ്സ് വരെ നിങ്ങൾ പ്രസവിച്ച് വളർത്തി വലുതാക്കി എല്ലാ സ്വത്തും എഴുതി കൊടുത്ത് അവളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടരുത്. കുറച്ചുകൂടെ ഉത്തരവാദിത്വം വരട്ടെ. പത്തോ ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ ഇരുപത്തിനാലോ വയസ്സാവട്ടെ, നല്ലപോലെ പഠിപ്പിക്ക്, നല്ല ക്ലാസ്സുകൾ കൊടുക്ക്, നല്ലപോലെ മൈൻഡ് ഫ്രഷ് ആവാൻ വേണ്ടിയുള്ള ക്ലാസ്സുകൾ കൊടുക്കണം. കല്യാണം കഴിഞ്ഞാൽ ഇങ്ങനെയാണ്, അങ്ങനെയാണ്, ഇങ്ങനെ വന്നാൽ അങ്ങനെ ചെയ്യണം, അങ്ങനെ വന്നാൽ ഇങ്ങനെ ചെയ്യണം. പോരാടണം. നീ പോരാളിയാണ്, നീ അമ്മയാണ്. പെണ്ണ് ലോകത്തെ ഏറ്റവും വലിയ പോരാളി എന്ന് പറയുന്നത് ഒരു മാതാവാണ്, ഒരു സ്ത്രീയാണ്. അത് കഴിഞ്ഞിട്ടുള്ളൂ പുരുഷന്. മനസ്സിലായില്ലേ? അപ്പോ പെണ്ണിന് ധൈര്യം പറഞ്ഞു കൊടുത്തു വേണം നിങ്ങൾ പഠിപ്പിക്കാൻ. ഒന്നുമല്ലാതെ പഠിക്കുന്ന കുട്ടിയെ, നന്നായി പഠിക്കുന്ന കുട്ടിയെ ജോലി വാങ്ങിച്ചു കൊടുക്കാതെ പതിനെട്ട് വയസ്സാകുമ്പോഴേക്കും ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്ന കുട്ടിയെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് അവളെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട നിങ്ങളെയൊക്കെ എന്താ പറയേണ്ടത്? മടല് വെട്ടി അടിക്കണം ആ പെൺകുട്ടിയുടെ വീട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്. നിങ്ങളൊക്കെ മനുഷ്യരാണ്, നന്നായി നോക്കിക്കൂടെ ആ കുട്ടികളെ? അനാവശ്യമായിട്ട് മരണത്തിലേക്ക് പോയില്ലേ? നിങ്ങൾ കെട്ടിച്ചു കൊടുത്തില്ലേ? നിങ്ങളുടെ ബാധ്യത ഒഴിഞ്ഞല്ലോ അല്ലേ? ഇതാണോ ഇതാണോ പെണ്ണ്? ബാധ്യത ഒഴിഞ്ഞു വിടാനല്ല പെണ്ണ്. പെണ്ണ് പവിത്രതയുണ്ട്, പവിത്രതയുള്ളവളാണ് പെണ്ണ്. പെണ്ണിന് അന്തസ്സും അഭിമാനവുമുണ്ട്. പെണ്ണ് വീടിന്റെ വിളക്കാണ്. നല്ല പോലെ അതിനെ അറിഞ്ഞുകൊണ്ട് കല്യാണം കഴിച്ചു കൊടുക്കണം. അതല്ലാതെ തള്ളിവിടുകയല്ല. ഉത്തരവാദിത്തം എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞ് തള്ളിവിടാൻ പാടില്ല. അപ്പോ എനിക്ക് പറയാനുള്ളത്, ഈ പെൺകുട്ടിയുടെ അമ്മാവൻ ഇടപെട്ടിട്ട് പോലും അത് നടന്നില്ല എന്നുള്ളതാണ്. ആ പെൺകുട്ടി നന്നായി പഠിക്കുന്ന പെൺകുട്ടിയാണത്രേ. മൊത്തം മുതല് പോയില്ലേ? ഇനിയെങ്കിലും കേരളത്തിലെ ജനങ്ങൾ ഉണരുക. ഇതേപോലെ പതിനെട്ട് വയസ്സായിട്ട് ഒരു ബോധവും ബുദ്ധിയില്ലാത്ത ചില സാഹചര്യങ്ങളിൽ കുട്ടികളെ അയച്ചു വിട്ടിട്ട് ഡൈവേഴ്സായ ചരിത്രങ്ങൾ കേരളത്തിലില്ലേ? ആത്മഹത്യ ചെയ്ത ചരിത്രങ്ങളില്ലേ? ഇവന്റെ എല്ലാ ആഗ്രഹങ്ങളും കഴിഞ്ഞതിന് ശേഷം അവനെ അവൻ അവളെ ഒഴിവാക്കുകയാണ്. അങ്ങനെയുള്ള കാലഘട്ടങ്ങളിലേക്ക് കേരളം കടന്നുകൊണ്ടിരിക്കുന്നു. ദുഃഖമുണ്ട്. മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, പതിനെട്ട് വയസ്സായി അവിടെ നിന്നും ഇവിടെ നിന്നും കാശ് കടം വാങ്ങി ലോൺ എടുത്ത് പെണ്ണിനെ കെട്ടിച്ചു കൊടുത്ത് ആ പെണ്ണ് ആത്മഹത്യ ചെയ്യുമ്പോൾ എല്ലാം പോയി. വന്ന വെള്ളം നിന്ന വെള്ളത്തെയും കൊണ്ടുപോയി, നമ്മുടെ മുതലും പോയി, നമ്മളെ എല്ലാം നമ്മുടെ പെണ്ണും പോയി, നമ്മളെ വീട് ആധാരം ബാങ്കിൽ പണയം വെച്ചു അതും പോയി, മൊത്തം വീടും വിറ്റു, എല്ലാം പെരുവഴിയിലായി. അങ്ങനെയുള്ള സാഹചര്യത്തിലേക്ക് ഒരിക്കലും പോകരുത്. പരമാവധി പെൺകുട്ടികളെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു ഗെറ്റപ്പ് ഉണ്ടാക്കി കൊടുത്തുകൊണ്ട്, മാതാപിതാക്കൾ ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് അവർ അതിനുശേഷം കല്യാണം കഴിക്കട്ടെ എന്നാണ് എന്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്കും നിങ്ങളുടേതായിട്ടുള്ള പല അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷെ എനിക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒരു പെൺകുട്ടിയുടെ ജീവിതം തൊലച്ച ആ വൃത്തികെട്ടവനോടും അവന്റെ അമ്മയോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇഹലോകത്ത് മാത്രമല്ല പരലോകത്തും നിങ്ങൾ അനുഭവിച്ചിട്ട് അനുഭവിക്കും, ഒരു സംശയം വേണ്ട. നിങ്ങൾ ഭൂമി വിട്ട് പോണതിന്റെ മുന്നേ നിങ്ങൾ ഇതിനൊക്കെ അനുഭവിച്ചിട്ടേ നിങ്ങൾ ഭൂമി വിട്ട് പോകും. പടച്ചോൻ ചില്ലറക്കാരനല്ല. ഒരു കല്യാണം എന്ന് പറയുന്നത് പടച്ചോൻ സിംഹാസനത്തിന് പോലും സന്തോഷമാണെന്ന് ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ അവളെ മാനസികമായി എത്രത്തോളം പീഡിപ്പിച്ച് അവൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ പടച്ചോന്റെ സിംഹാസനം പോലും വിറയ്ക്കും, വിറച്ചിട്ടുണ്ട്. ആ വിറയ്ക്കാൻ കാരണക്കാരായ ഈ പറയുന്ന ഈ അബ്ദുൽ വാഹിദും അവന്റെ ഉമ്മയോട് എനിക്ക് പറയാനുള്ളത്, നിയമം നിങ്ങൾക്ക് അനുകൂലമാണെങ്കിലും നിയമം നിങ്ങൾക്ക് എതിരാണെങ്കിലും നിങ്ങൾ ഭൂമിയിൽ മാത്രമല്ല, നാളെ ആഖിറത്തിലെ പടച്ചോന്റെ കോടതിയിൽ നിങ്ങൾ കൈകെട്ടി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാവും. അതൊക്കെ എല്ലാവരും കാണും, ഇതിന് ബന്ധപ്പെട്ടവരൊക്കെ കാണും. നിങ്ങൾ ഒരിക്കലും നന്നാവില്ല. നിങ്ങൾ എല്ലാം കൊണ്ടും പാതാളക്കുഴിയിൽ പോവും, ഒരു സംശയം വേണ്ട. കൊണ്ടോട്ടിയിലെ നിവാസികളോട് എനിക്ക് പറയാനുള്ളത്, ഈ പറയുന്ന അബ്ദുൽ വാഹിദിനോടും ആ വാഹിദിന്റെ വീട്ടുകാരെയും ഭ്രഷ്ട് കൽപ്പിച്ചുകൊണ്ട് അവരെ ആരും മിണ്ടരുത്, അവനെ പെണ്ണും കൊടുക്കരുത്. കേരളത്തിൽ ഒരു ഭാഗത്തും ഒരാളും പെണ്ണു കൊടുക്കരുത്. കറുപ്പിന്റെ പേരിൽ ഒരു പെണ്ണിനെ പത്തിരുപത് ദിവസം കൂടെ ഇരുത്തിയതിനു ശേഷം അപമാനിച്ച് മാനസിക പീഡനം നടത്തിയ ഒരു സുപ്രഭാതത്തിൽ പെണ്ണിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടവരാണ് ആ കുടുംബം. ആ അമ്മയോട്, നീ നിന്റെ മോനെ പ്രസവിച്ചതായിരിക്കില്ല, നീ തൂറിയതാണ്. നീ തൂറിയതായതുകൊണ്ടാണ് നീ ആ മോനെ സപ്പോർട്ട് ചെയ്തത്. നീ നല്ലപോലെ പ്രസവിച്ചവളാണെങ്കിൽ നീ ഒരിക്കലും ആ മോനെ സപ്പോർട്ട് ചെയ്യില്ല. നീ ആ മോനെ ചീത്ത പറഞ്ഞ് ആ മോനോട് നല്ലപോലെ ജീവിക്കാൻ നീ അഡ്വൈസ് ചെയ്യായിരുന്നു, ഉപദേശം നൽകുമായിരുന്നു. നീ അത് ചെയ്തില്ല. നീയൊക്കെ അനുഭവിച്ചിട്ടേ ഈ ഭൂമി വിട്ടു പോകൂ, ഒരു സംശയം വേണ്ട. പോലീസുകാരോട് എനിക്ക് ഒന്നും കൂടെ പറയാനുള്ളത്, അവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ മാതൃകയാവണമെന്ന് ബഹുമാന ബഹുമാനപ്പെട്ട പോലീസിനോട് പറഞ്ഞുകൊണ്ട്, രക്ഷിതാക്കളെ ദയവ് ചെയ്ത് പതിനെട്ട് വയസ്സായതിനു ശേഷം മക്കളെ പെട്ടെന്ന് കല്യാണം കഴിച്ചു കൊടുക്കണ്ട. പരമാവധി സ്വന്തം കാലിൽ നിന്നുകൊണ്ട് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം കല്യാണം കഴിച്ചു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ കൊടുത്താൽ മതി എന്ന് ഒരു പൗരൻ എന്ന നിലയ്ക്ക് ഞാനും ഒരു പെൺകുട്ടിയുടെ പിതാവാണ്, എനിക്കും പറയാനുള്ള അവകാശമുണ്ട്. പൗരൻ എന്നുള്ള നിലയ്ക്ക് പറയാൻ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ആ പെൺകുട്ടിന്റെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് പടച്ചവൻ ക്ഷമയും സമാധാനവും നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.